ടി വിയുടെ ചരിത്രത്തിൽ ഒരു മീൻകാരൻ നായകനായിട്ടില്ല.
ഉം.
വിനോദം എന്നുള്ള പേര് ആളുകൾ മറന്നു.
ഉം.
ഞാൻ മൂസക്കൈയായി മാറി.
മൂസക്കായി. ഇപ്പോഴും പാത്തുമ്മയും അതുപോലെ തന്നെ മൂസക്കായും ജീവിച്ചിരിപ്പുണ്ട്.
മൂസയും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ കൊറോണക്കാലം എന്നെ ശരിക്കും ഒരു മീൻകാരനാക്കി.
ഉം.
ഞാൻ കോഴിക്കോട് ഒരു മീൻകട തുടങ്ങി.
അതെ.
ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്താണ് ഒരു വരം വേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ മുപ്പത് വർഷത്തെ എൻ്റെ ജീവിതം ഒന്ന് തിരിച്ചു തരുമെന്ന് ഞാൻ ചോദിക്കും.
ഉം.
സി എം ആളാണ് എൻ്റെ പാട്ട് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുക.
ആ.
അവളെ ഞാൻ പാടും എൻ്റെ മുന്നിൽ വന്ന്. ഈ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിയത് മറിമായത്തിൽ വന്നപ്പോഴാണ്.
അതെ.
സുനയനേ സുമുഖി സുമവദനേ സഖി.
ഹായ്, ഹലോ, നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സെലിബ്രിറ്റി ചാറ്റ് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാനായിട്ട് കൂടെ എത്തിയിട്ടുള്ളത് vinod kovoor ചേട്ടനാണ്. ഈ vinod kovoor എന്ന പേര് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അങ്ങ് ഡൈജസ്റ്റ് ആവാൻ കുറച്ച് പാടായിരിക്കും. എന്നാലും m80 മൂസയിലെ മൂസക്കായി അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? അതേ, വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം പാത്തുമ്മയുടെ സ്വന്തം മൂസക്കായാണ് നമ്മളോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത്. വിനോദേട്ടാ, welcome to the show.
Thank you.
വിനോദേട്ടാ, അപ്പൊ പറയും പോലെ തന്നെ ഈ മൂസാക്ക എന്ന പേരിലാണെന്ന് തോന്നുന്നു കൂടുതലായിട്ടും പ്രേക്ഷകർക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നതും ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നതും ആ ഒരു പേര് വെച്ചിട്ടാണ്.
അതെ അതെ.
അപ്പോ ആ ഒരു പേരിനെ കുറിച്ചും ആ ഒരു കഥാപാത്രത്തെ കുറിച്ചും ഒന്ന് പറയാമോ?
ഈ കഥാപാത്രം എൻ്റെ കലാജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരു പൊൻതൂവലാണ്.
ഉം.
കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ പ്രോഗ്രാം ചാനലിൽ വൈൻഡപ്പ് ചെയ്തിട്ട് എട്ട് വർഷമായി.
ഉം.
പക്ഷെ ഇന്നും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ കഥാപാത്രം വിട്ടുപോയിട്ടില്ല.
പോയിട്ടില്ല.
കാരണം അവർ യൂട്യൂബിൽ നിന്ന് ഇപ്പോഴും പഴയ എപ്പിസോഡുകളെടുത്ത് കാണുന്നു.
ഉം.
ഇപ്പോഴും ഇന്നലെ ഞാൻ ലുലുവിൽ പോയപ്പം
ഉം.
ഒരു ഫാമിലി, ഒരു മുസ്ലിം ഫാമിലീൻ്റെ അടുത്ത് വന്നിട്ട് ഭയങ്കര സന്തോഷത്തോടെ സംസാരിക്കുന്നു.
ഉം.
അപ്പം അതിൽ അവരുടെ വാപ്പ പ്രായമുള്ള ഒരാൾ ഇന്നലെയും കണ്ട് അത് നിർത്തരുത് കേട്ടോ എന്ന് പറഞ്ഞ്.
ഉം. ഉം. ആഹാ. ഉം.
അപ്പം ഞാൻ പറഞ്ഞു അത് നിർത്തി.
ആ.
അപ്പം നിർത്തിയ വിവരമൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല.
ഉം ഉം ഉം.
ഇപ്പോഴും പഴയ എപ്പിസോഡ് എടുത്ത് കാണുന്നതുകൊണ്ട് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ, കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നിർത്തി.
ഉം ഉം ഉം.
അപ്പോഴാണ് കുട്ടികൾ ഉപ്പ അത് നിർത്തിയിട്ട് കുറേ വർഷമായി ഉപ്പ, നമ്മൾ കാണുന്നത് പഴയ എപ്പിസോഡാണെന്ന് പറയുന്നു.
ഉം. അതെ, ഇപ്പൊ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ ഇപ്പോഴും ആൾക്കാർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു എന്ന് പറയുന്നതല്ലേ വലിയൊരു കാര്യം.
ചേർത്ത് വെക്കുന്നു എന്നുള്ളതാണ്. കാരണം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഥാപാത്രം നമ്മളിൽ ഒരാളാണ്.
ഉം.
ഈ മൂസ എന്ന് പറയുന്ന ഒരാൾ ഒരിക്കലും അതുവരെ ടി വിയുടെ ചരിത്രത്തിൽ ഒരു മീൻകാരൻ നായകനായിട്ടില്ല.
ഉം.
ഒന്ന്.
ഉം.
രണ്ടാമത്തത് വിദ്യാഭ്യാസമില്ലാത്ത ഒരാൾ നായകനായിട്ടില്ല.
ഉം.
മൂന്നാമത്തത് ഒരുപാട് സൗന്ദര്യം ഇല്ലാത്തൊരാൾ നായകനായിട്ടില്ല.
ഉം.
ഈ മൂന്ന് പ്രത്യേകതയും ഈ ഷോയ്ക്കുണ്ട്.
ഉം.
അപ്പം ആളുകൾ ഇതാണ് റിയാലിറ്റി എന്ന ആളുകൾ തിരിച്ചറിഞ്ഞു.
അതെ.
m80 moosa വന്നപ്പോഴാണ് ഓ ഇങ്ങനെയും ജീവിതമുണ്ടല്ലോ. അതുവരെ നമ്മൾ കണ്ട സീരിയലൊക്കെ എന്താണ്? രണ്ട് നിലയുള്ള വീട്, അവിടെ പട്ടുസാരി എടുത്ത ഉമ്മ അമ്മ, പത്ത് പവൻ്റെ മാല ഇട്ടിട്ട് മകന് ചായ കൊണ്ട് കൊടുക്കുന്നു, വീട്ടിലേക്ക് രണ്ട് മൂന്ന് കാറ് വന്ന് നിൽക്കുന്നു.
അതെ. അതെ. ഉം. മരുമക്കള്, അതെ. ഉം.
അവിടെ നടക്കുന്ന അവിഹിതങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അതേസമയം ചെറിയൊരു വീട്, ആ വീട്ടിലേക്ക് എം I T എന്ന് പറഞ്ഞ ഏറ്റവും വില കുറവുള്ളൊരു വണ്ടിയിൽ വന്നിറങ്ങുന്ന ഒരു മീൻകാരൻ, അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ, തീന്മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ദാരിദ്ര്യം പറയുന്നൊരു ഫാമിലി, നാളെ ഇലക്ട്രിസിറ്റിയുടെ ബില്ല് എങ്ങനെ അടയ്ക്കും, നാളെ മോളുടെ ഫീസ് എങ്ങനെ അടയ്ക്കും, വാടക എങ്ങനെ കൊടുക്കും, ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ഫാമിലിയെ കണ്ടപ്പം ആളുകൾക്ക് ആളുകളത് റിയലൈസ് ചെയ്തു, കണക്ട് ചെയ്തു, ഇത് ഞങ്ങളുടെ ഫാമിലിയാണ്, ഞങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെ.
ഉം, ഉം, ഉം. ഉം. അതെ. ഉം. ഉം. അതെ, നമ്മളിൽ ഒരു അതാണല്ലോ. അതെ.
എന്നോട് എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം.
ഉം, ഉം, ഉം.
ആ പ്രോഗ്രാം നടക്കുന്ന സമയത്തൊക്കെ ഞാൻ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, ഓ ഇന്നലെ നിങ്ങൾ പറഞ്ഞ സംഭവം ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം നടക്കണതാട്ടോ, എന്തൊരു, ഞാനപ്പം മക്കളോട് പറഞ്ഞടാ ഇങ്ങനെയൊക്കെയാണ് കണ്ടു പഠിക്കി, ആ മൂസക്കാട് മക്കൾ ചെയ്യണ കണ്ടോ എന്നൊക്കെ പറയും.
<laughs> ഉം. അതെ. ഉം. <laughs> ഉം, ഉം, ഉം.
അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അവർ റിലേറ്റ് ചെയ്യണം അവരേറ്റ്.
ഉം.
അതാണ് ആ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം. പിന്നെ സുരഭിയെ പോലുള്ള ഒരു പാർട്ട്ണറെ കിട്ടിയപ്പം അതൊന്നുകൂടി മനോഹരമായി.
അതെ, തീർച്ചയായിട്ടും. ഉം.
മക്കളും അതേ, മക്കൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ച് കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് അവരും ഞങ്ങളോടൊപ്പം കട്ടക്ക് പിടിച്ചു നിന്നു.
ഉം. ഉം.
അപ്പം ഈ ഒരു പരിപാടി കാരണം വിനോദം എന്നുള്ള പേര് ആളുകൾ മറന്നു, ഞാൻ മൂസക്കായി മാറി.
ഉം. മൂസക്കായി. <laughs>
എൻ്റെ അമ്മ പോലും എന്നെ മൂസക്കായി എന്ന് വിളിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതെല്ലേ?
ആ ഒരാളും എന്നെ വിനോദ് എവിടെ പോയാലും മൂസക്കായി മൂസക്കായി ഹലോ മൂസക്കായി ഈ വിളിയുള്ളൂ എവിടെ പോയാലും.
ഓഹോ. ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പോഴും അതെ.
അതെ.
ഇന്നലെ ഞാൻ ലുലുവിൽ പോയപ്പോൾ ഒരു പത്ത് പതിനെട്ട് പേര് എന്നെ മൂസക്കായി എന്ന് വിളിച്ച് എൻ്റെ കൂടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അത് അത്ഭുതമാണ്.
ഉം.
പിന്നെ ഈ ഒരു പ്രോഗ്രാം കാരണം ലോകം മുഴുവൻ കറങ്ങാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
കിട്ടി. ഉം.
ലോകത്തുള്ള ലോകത്തിൻ്റെ ഏത് മുക്കിലുള്ള മലയാളികളും ഈ പ്രോഗ്രാം കാണുന്നുണ്ടെന്നുള്ളൊരു അറിവ്, അതിപ്പോൾ അമേരിക്കയിൽ പോയപ്പോഴും ഓസ്ട്രേലിയയിൽ പോയപ്പോഴൊക്കെ ആളുകൾ ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞു കേൾക്കുമ്പോൾ അത് വലിയ സന്തോഷമാണ്.
ഉം. അതെ, നമ്മളെ ഉം. അതെ, നമ്മളെ കുറിച്ച് ഇത്രയും പേര് ഇങ്ങനെ പറയുകയാണല്ലോ.
അതെ, എന്നോട് പല സീരിയൽ താരങ്ങളും സിനിമാ താരങ്ങളൊക്കെ പറയാറുണ്ട്, എടാ ഇങ്ങനൊരു ക്യാരക്ടർ ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല, ഇത് നിൻ്റെ ഭാഗ്യമാണ്.
ഉം. ഉം. അതെ.
കാരണം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആളുകൾ ഈ മറ്റ് സീരിയലിലെ താരങ്ങളൊക്കെ പറയും, അവരൊക്കെ അഭിനയിച്ച സീരിയൽ നിർത്തി കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ മാസമൊക്കെ ആളുകളുടെ മനസ്സിലുണ്ടാവും ആ ക്യാരക്ടർ, പിന്നെ ആ ക്യാരക്ടർ ആളുകളുടെ മറന്നു പോവാണ്.
ഉം. ഉം. അതെ.
ഇത് മറക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം. ഇപ്പോഴും പാത്തുമ്മയും അതുപോലെ തന്നെ മൂസക്കായും ജീവിച്ചിരിപ്പുണ്ട്.
മൂസയും ജീവിച്ചിരിപ്പുണ്ട്.
ഇപ്പോ രണ്ടായിരത്തി പതിനാലിലാണ് ആ ഒരു ആ, മൂസക്ക എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് ചേട്ടൻ പ്രത്യക്ഷപ്പെട്ടത്.
അതെ അതെ,
അപ്പോ ആ ഒരു സമയത്ത് ആ, കോഴിക്കോടുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കുഞ്ഞു വീട്ടിലെ ആ, മൂസക്കായുടെയും ഭാര്യ പാത്തുവിന്റെയും രണ്ടു മക്കളുടെയും കഥ പറയുന്ന M I T Moosa എന്ന് പറയുന്ന ഷോ, ആ ഒരു ഷോ സ്റ്റാർട്ട് ചെയ്ത ടൈമില് മനസ്സിലുണ്ടായിരുന്നോ ഇത് ആൾക്കാർ ഏറ്റെടുക്കും അല്ലെങ്കിൽ ഇത്രയും നാളും?
ഒരിക്കലും ഉണ്ടായില്ല. കാരണം എന്നോട് ഇതിൻ്റെ പ്രൊഡ്യൂസർ മമ്മൂക്കയുടെ ബ്രദറായിരുന്നു ഇബ്രാഹിം ഖാ.
ഉം. ഉം ഉം ഉം.
ഇബ്രാഹിം ഖയും ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററായ സജീഷ് ഏട്ടനും ഇതിൻ്റെ ഡയറക്ടറായ ഷാജി അസീസും എൻ്റെ അടുത്ത് വന്ന് കഥ പറഞ്ഞപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇത് ആളുകൾ ഏറ്റെടുക്കുമോ?
ഉം. ഉം.
കാരണം ഒരു മീൻകാരൻ നായകനാവുക, അദ്ദേഹത്തിൻ്റെ ഭാര്യ നാലാം ക്ലാസ്സിൽ നാല് വട്ടം തോറ്റൊരു പെണ്ണാവുക എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ ഇത് ഏറ്റെടുക്കുമോ?
ഉം.
അപ്പം ഇബ്രാഹിം പറഞ്ഞു, നോക്കാം വിനോദേ, നമുക്കൊരു ഇരുപത് എപ്പിസോഡ് ചെയ്ത് നോക്കാം, ആളുകൾ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം, ഇല്ലെങ്കിൽ അവിടെ വെച്ച് നമുക്ക് അവസാനിപ്പിക്കാന്ന് പറഞ്ഞു.
ഉം. ഉം ഉം. ഉം.
അങ്ങനെ ഒട്ടും പ്രതീക്ഷയില്ലാണ്ടാണ് നമ്മൾ തുടങ്ങിയത്.
ഉം.
പക്ഷേ ഒരു പത്ത് എപ്പിസോഡ് ആളുകൾ കണ്ടു തുടങ്ങിയപ്പോഴേക്ക് വിളികളായി, എന്നെയും സുരഭിയെയും നിരന്തരം വിളികളാവും.
ഉം. ഉം.
എന്തൊരു റിയാലിറ്റിയാണ് ആ ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കണക്ട് ചെയ്യാം.
ഉം ഉം.
അപ്പം ഞങ്ങൾക്ക് ധൈര്യമായി, ആളുകൾ എടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
എവിടെയും ഒരു ബോർഡ് പോലും മീഡിയ വൺ എന്ന ചാനൽ വെച്ചിട്ടില്ല ഈ പ്രോഗ്രാം കാണണമെന്ന് പറഞ്ഞിട്ട്, ഒരു പരസ്യം കൊടുത്തിട്ടില്ല.
ഇല്ല. ഉം ഉം ഉം. ഉം.
ജനങ്ങളാണ് മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി ആയിരുന്നു ആ പരിപാടിയുടെ വിജയം.
ഉം. ഉം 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 ഉം.
കാരണം ഓഫീസുകളൊക്കെ സംസാരമായിരുന്നു, അതാ എം എ ടി മൂസ ഇന്നലെ കണ്ടിരുന്നോ എന്ന് ചോദിക്കുന്നൊരു കാര്യം, അത് വലിയൊരു ഭാഗ്യമല്ലേ.
ഉം. <chuckles> അതെ. ഉം. തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പം ഇപ്പോഴും എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാനിപ്പം എൻ്റെ ക്യാരക്ടറായിരുന്നു എം എ ടി മൂസ.
ഉം.
പക്ഷെ കൊറോണ കാലം എന്നെ ശരിക്കും ഒരു മീൻകാരനാക്കി.
ഉം.
ഞാൻ കോഴിക്കോട് ഒരു മീൻകട തുടങ്ങി.
അതെ.
ഞാനും എൻ്റെ നാല് സുഹൃത്തുക്കളും ചേർന്ന് കോഴിക്കോട് ഏറ്റവും വലിയ മീൻകട ഇപ്പം എൻ്റെതാണ്, മൂസക്കായ് സീ ഫ്രഷ്.
ഉം ഉം ഉം. ഓഹോ.
ഇപ്പോഴും അത് ഭംഗിയായിട്ട് പോകുന്നു.
ഉം. ഇനിയും മുന്നോട്ട് പോകട്ടെ.
അപ്പം അതും ആ ഒരു പ്രോഗ്രാമിൻ്റെ ഓർമ്മയാണ്. ആ ഒരു പ്രോഗ്രാം ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല.
ഇല്ല.
അതും വലിയൊരു ഭാഗ്യമാണ്.
അതെ. ഇപ്പൊ പറയേണ്ട കാര്യം തന്നെയാണ്, കൂടെ അഭിനയിച്ച സുരഭി ചേച്ചിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉം.
ടൊവിനോ തോമസിന്റെ കൂടെ എ ആർ എം എന്ന ചിത്രത്തില് തന്റേതായ സ്ഥാനം ചലച്ചിത്ര മേഖലയിൽ വീണ്ടും ഊട്ടി ഉറപ്പിച്ചൊരു വ്യക്തിയാണ്.
അതെ അതെ. ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന കോംബോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഏറ്റെടുത്തു എന്നുള്ളതിന്റെ ഒരു സൂചന തന്നെയായിരുന്നു ഇപ്പോഴും നിങ്ങളെ രണ്ടുപേരെയും എവിടെ കണ്ടാലും മൂസക്കായല്ലേ പാത്തു അല്ലേ എന്ന് പറഞ്ഞു വരുന്നത്.
ഉം.
അപ്പോ ചേച്ചിനെ കുറിച്ചൊന്ന് പറയാമോ?
സുരഭി ഒരു അസാമാന്യ കഴിവുള്ള ഒരു പെൺകുട്ടിയാണ്.
ഉം.
സുരഭിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് സുരഭി ചെയ്ത ഒരു നാടകമാണ്.
ഉം.
കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു നാടകം ഞാൻ കാണാം. അതിൽ സുരഭിയുടെ പെർഫോമൻസ് കണ്ട് ഞാൻ അങ്ങനെ തരുത്താ. എനിക്ക് സുരഭിക്ക് എന്നെ അറിയാം, ഞാനും അന്ന് ഞാനപ്പോഴേ ചാനലിലൊക്കെ ഉണ്ട്.
ഉം ഉം. ഉം. ഉം ഉം ഉം.
അപ്പോൾ ഈ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ സുരഭിയെ ബാക്ക് സ്റ്റേജിൽ പോയിട്ട് ഒന്ന് അഭിനന്ദിച്ചു. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവള് കൈകൂപ്പി, വിനോദേട്ടാ സന്തോഷം, എന്നെ നിങ്ങളുടെ പരിപാടിയിലേക്കൊന്ന് കൂട്ടണേ, marimayamത്തിൽ എനിക്ക് എന്തെങ്കിലും അവസരം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു എന്നോട് ഇങ്ങോട്ടേ.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. ആഹാഹാ.
അപ്പം ഞാൻ മനസ്സിലിങ്ങനെ ഇട്ടു, ഞാൻ പറഞ്ഞു എന്തെങ്കിലും അവസരം വരും ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഫോൺ കോളൊക്കെ ചെയ്യും, ഇനി എവിടെയാ നാടകമുള്ളത് ഞാൻ കാണാൻ വരാം എന്നൊക്കെ പറയും.
ഉം.
ഒരു ഭയങ്കര നാടകമായിരുന്നു അത്.
ഉം ഉം.
അങ്ങനെയാണ് എം എ ടി മൂസ തുടങ്ങുമ്പോൾ എന്നോട് വന്ന് കഥയൊക്കെ പറഞ്ഞപ്പം ഇബ്രാഹിംക്ക് പറയണത്, വിനോദ വിനോദിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കാൻ ഒരു കോഴിക്കോട്ടുകാരി വേണം, നന്നായിട്ട് കോഴിക്കോടൻ സ്ലാങ് പറയണം, ഒരു മൊഞ്ചത്തി ആയിരിക്കണം, വിനോദിൻ്റെ അതേ ഹൈറ്റൊക്കെ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം സുരഭിയാണ് ഓടി വന്നത്.
ഉം. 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 ഉം ഉം ഉം. ഉം ഉം ഉം.
സുരഭി ഇത് ചെയ്താൽ നന്നാവും.
ഉം.
ഉടനെ ഞാൻ സുരഭിയെ വിളിച്ചു.
ഉം.
സുരഭി ഇങ്ങനെ സംഭവം വന്നിട്ടുണ്ട്, എൻ്റെ നായികയായിട്ടാണ്, ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട്.
ഉം.
അപ്പോൾ സുരഭി ആദ്യമാണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ കഥ കേട്ടപ്പം പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ അമ്മയാന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരു മടിയുണ്ടായി.
<laughs> ആഹാ.
അയ്യോ വിനോദേട്ടാ, ഞാൻ ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ കുട്ടികളുടെ അമ്മയാവണമെന്നൊക്കെ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു അതൊന്നും നീ നോക്കണ്ട, ഇതൊക്കെ അഭിനയമല്ലേ, യഥാർത്ഥ ജീവിതത്തിൽ നിനക്ക് എത്രയാ പ്രായം, നീ ചെറുപ്പക്കാരിയാണെന്നൊക്കെ ആൾക്കാരെ ആർക്കെ അറിയാലോ, നീ വാ, നമുക്കിത് വിജയിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് സുരഭി ഈ പ്രോഗ്രാമിലേക്ക് വരുന്നത്.
ഉം ഉം. ഉം.
അന്ന് തുടങ്ങിയാണ് ഞങ്ങളുടെ ആത്മബന്ധം.
ഉം.
പിന്നെ ഞങ്ങൾ ഒരു നാല് വർഷം എം എ ടി മൂസയായിട്ടും അതിനുശേഷം എം എ ടി മൂസയുടെ പേരിൽ ദുബായിലും മറ്റ് പല സ്ഥലങ്ങളിലും ഷോ, സ്റ്റേജ് ഷോ, ഞാൻ തന്നെ കുറച്ച് സ്കിറ്റുകൾ എഴുതിയുണ്ടാക്കും.
ഉം. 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 ഉം ഉം ഉം.
അത് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യും, സ്റ്റേജിൽ പോയിട്ട് ചെയ്യും, ആളുകൾക്കത് ഭയങ്കര ഇഷ്ടമാവും.
ഉം.
പിന്നെ കുറേ ഉദ്ഘാടനങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് പോയി നടത്തിയ ഉദ്ഘാടനങ്ങൾ, ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്ത ഒരു പത്തിരുപതോളം പരസ്യങ്ങൾ, പരസ്യചിത്രങ്ങൾ.
ഉം. ഉം ഉം.
ശരിക്കും കേരളം മുഴുവൻ ഞങ്ങൾ അറിയപ്പെട്ടത് ഈ ഒരൊറ്റ പ്രോഗ്രാമിലൂടെയാണ്.
അതെ.
പിന്നെ ഞങ്ങൾ ഫിനാൻഷ്യലി സെറ്റായതും ഈ ഒരു പ്രോഗ്രാമിലൂടെയാണ്.
ഉം.
അപ്പം ആ ബന്ധം ഇന്നും സുരഭി ഇപ്പം സുരഭിക്ക് ദേശീയ അംഗീകാരം നേടിയ സിനിമയിലേക്ക് സുരഭി പോവാൻ മടിച്ചിരുന്നു.
ഉം.
ആ സിനിമയുടെ കഥയൊക്കെ കഥയൊക്കെ ഇഷ്ടമായി, പക്ഷെ അതിൽ റെമ്യൂണറേഷൻ കുറവാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ ശരി.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, സുരഭി റെമ്യൂണറേഷൻ നോക്കരുത്, ഞാൻ ആ കഥ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു അതിലൊരു അവാർഡിൻ്റെ മണമുണ്ട്, നിനക്ക് നല്ലൊരു അവാർഡ് കിട്ടുക, കാരണം ഈ പാത്തുമല്ല അതിനകത്തുള്ള ക്യാരക്ടർ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, അപ്പം നീ അത് ചെയ്യണം, അവിടെ നീ കാശ് നോക്കരുതെന്ന് പറഞ്ഞിട്ട് അവളെ നിർബന്ധിച്ച് പറഞ്ഞയച്ച കൂട്ടത്തിൽ ഒരാൾ ഞാനാണ്.
ഉം. ഉം. ഉം ഉം ഉം.
അപ്പം അങ്ങനെ ഒരു ആത്മബന്ധം കൂടി സുരഭിയായിട്ടുണ്ട് ഇപ്പോഴും.
അതെ, ഇപ്പോഴും ഉണ്ട്. ഉം ഉം.
അത് കാത്തു. ഇന്നലെ അവളുടെ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം അപ്പം പി എച്ച് ഡിയിലൊരു പേപ്പർ അവതരണമായിരുന്നു.
ഉം. ഉം.
അപ്പം അത് പിന്നെ ഒരു വീഡിയോ കോൾ മുഖേന ഞാൻ ഞാനെല്ലാം വ്യൂവേഴ്സായിട്ടിരുന്നിട്ടാണ് അവളെ പ്രസൻറ്റേഷൻ നടത്തുന്നത്.
ഉം ഉം. ആഹാ.
ഇന്നലെയായിരുന്നു അത്, അത് കണ്ട് ഇരിക്കുകയാണ്.
ആ. അതെ.
അപ്പോൾ ഉടനെ തന്നെ അവൾക്ക് പി എച്ച് ഡി ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
ഉം. അതെ. ആ ഇപ്പൊ ഒരു മുപ്പത് വർഷത്തെ ആ, ഒരു അഭിനയ പാരമ്പര്യം അല്ലെങ്കിൽ ഒരു കലാരംഗത്ത് പ്രവർത്തിച്ച ഒരു പരിചയം ചേട്ടനുണ്ട്. ഇപ്പൊ ഒരു മുപ്പത് വർഷം പിന്നിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ആ, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ, ഒരു കലാരംഗത്തേക്ക് ഇറങ്ങി വരിക അല്ലെങ്കിൽ കലയുടെ പിറകെ പോവുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ ആ ഒരു സമയത്തെ ഒന്ന് ഓർത്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ ചേട്ടന്?
അയ്യോ, അത് എനിക്കിപ്പോൾ ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്താണ് ഒരു വരം വേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ മുപ്പത് വർഷത്തെ എൻ്റെ ജീവിതം ഒന്ന് തിരിച്ചു തരുമെന്ന് ഞാൻ ചോദിക്കുള്ളൂ.
ഉം.
കാരണം അത്രയും സന്തോഷകരമായ നിമിഷമായിരുന്നു അത്.
ഉം.
ഞാൻ കോഴിക്കോട് ജനിച്ചു വളർന്ന ഒരാളാണ്.
ഉം.
കലയെ ഒരുപാട് സ്നേഹിക്കുന്നൊരു നാടാണ് കോഴിക്കോട്.
ഉം.
എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഞാൻ വലിയ നാടകങ്ങളിൽ ബാലതാരമായിട്ട് അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. ഉം.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അതായത് എൻ്റെ പത്താമത്തെ വയസ്സിൽ എനിക്ക് മികച്ച ബാലനടനുള്ള അവാർഡ് ആ സമയത്ത് കിട്ടിയിട്ടുണ്ട്, ആ കാമ്പിശ്ശേരി നാടക മത്സരത്തിൽ.
ഉം. ചന്ദ്രോത്സവം എന്ന് പറയുന്ന നാടകം. ഉം.
പിന്നെ ഒരുപാട് നാടകങ്ങൾ അന്ന് പ്രശസ്തരായ നമ്മുടെ ഇപ്പോൾ നടൻ സുധീഷില്ലേ, സുധീഷിൻ്റെ അച്ഛനൊക്കെ അന്ന് കോഴിക്കോട്ടെ വലിയ നാടകക്കാരനായിരുന്നു.
ഉം. ഉം ഉം.
അദ്ദേഹത്തിൻ്റെ മറ്റേ പേരക്കുട്ടിയായിട്ടൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അന്നേ എനിക്ക് അഭിനയത്തോട് ഭയങ്കര ക്രേസാണ്. കാരണം ഞാൻ ആ ചെറിയ കുട്ടിയാകുമ്പോഴും ഇവർ വലിയ ആളുകളൊക്കെ അഭിനയിക്കുന്നത് ഞാനിങ്ങനെ അതിശയത്തോടെ നോക്കി നിൽക്കും.
ഉം. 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 ഉം.
അപ്പം അന്നേ മനസ്സിൽ അഭിനയം പിടിച്ചിട്ടുണ്ട്, അഭിനയിക്കണം, നടനാവണം എന്നുള്ളൊരു ചിന്ത.
ഉം.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഞാൻ എൻ്റെ ക്ലാസ് ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട്, ക്ലാസ് ടീച്ചർ നിങ്ങൾക്കൊക്കെ ഭാവിയിൽ ആരാവണം എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് നടനാവണമെന്നാണ്.
ഉം. ഉം.
അന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് നടനാവണമെന്ന്.
ഉം.
പിന്നീട് ആ രീതിയിൽ തന്നെയായിരുന്നു എൻ്റെ വളർച്ചകൾ. അത് എന്നെ ഏറ്റവും കൂടുതൽ ഊട്ടിയുറപ്പിച്ചത് ഞാൻ പഠിച്ച കോളേജാണ്, കോഴിക്കോടുള്ള സാമൂരിയൻസ് ഗുരുവായൂരപ്പൻ കോളേജ്.
ഉം. ഉം ഉം.
ആ കോളേജിൽ പഠിച്ച ഒരു മൂന്ന് വർഷമാണ് എനിക്ക് എന്നോട് തന്നെ ഭയങ്കര ഇഷ്ടം തോന്നിയൊരു നാളുകളായിരുന്നു.
ഉം.
കാരണം എല്ലാ രീതിയിലും കലയെ പ്രൊമോട്ട് ചെയ്യുന്നൊരു കോളേജായിരുന്നു.
ഉം.
ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, ഒരുപാട് നല്ല ടീച്ചേഴ്സ്. അപ്പോൾ അവരെ ഈ ടീച്ചേഴ്സൊക്കെ ഇപ്പോൾ നമ്മളെ സാധാരണ ടീച്ചേഴ്സൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് വലിയവനാവണം, നല്ല ജോലി സമ്പാദിക്കണം എന്നല്ല പറയുക.
ഉം.
അവിടെ പഠിപ്പിച്ച എന്നെ എന്നെ പഠിപ്പിക്കാത്ത ടീച്ചർമാരും പറയണത് വിനോദ് നടനാവണം കേട്ടോ, വിനോദ് ഒരു ജോലിക്കും പോകരുത്
ഉം. അത് അവർക്കും ആ ഉൾ- ഏ, ഒരു തോന്നലുണ്ട്.
തോന്നലുണ്ട്.
അതെ.
കാരണം കോളേജിൽ ഇപ്പോൾ ഗാനമേള വരുമ്പോൾ ഞാൻ ഗാനമേളയിൽ പാടും, നാടകം വരുമ്പോൾ നാടകത്തിൽ അഭിനയിക്കും, ബെസ്റ്റ് ആക്ടറാവും, മിമിക്രി, മോണോ ആക്ട്, ഡാൻസ് എല്ലാത്തിലും ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
ഞാൻ ഒരു ഓൾറൗണ്ടറായിരുന്നു.
ഉം. അതെ.
അപ്പം അതുകൊണ്ടാണ് ടീച്ചേഴ്സൊക്കെ വിനോദ് എന്തായാലും നടനാവണം, വിനോദ് ഒരു സിനിമാ താരമായിട്ട് ഞങ്ങൾക്ക് കാണണമെന്ന്.
ഉം.
അവിടെ നിന്നാണ് ഞാൻ തീരുമാനം, ആ ഡിഗ്രി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനം എടുക്കുന്നത്, ഒരു ജോലിക്കും ഞാൻ പോവില്ല, കല കൊണ്ട് ഞാൻ ജീവിക്കുള്ളൂ എന്നുള്ള തീരുമാനം എടുക്കുന്നത്.
ഉം. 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 ഓക്കെ.
ഇന്ന് ഞാൻ സംതൃപ്തനാണ്.
ഉം.
വർഷങ്ങൾ ഇത്ര കഴിഞ്ഞു, ഞാനിന്ന് കല കൊണ്ടാണ് ജീവിക്കുന്നത്.
അതെ. ഉം.
എൻ്റെ ഭാര്യയെ ഞാൻ പോറ്റുന്നത് കല കൊണ്ടാണ്. ഈ ലോകം മുഴുവൻ ആളുകൾ എന്നെ തിരിച്ചറിയുന്നത് ഒരു കലാകാരനായതുകൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും. ആ ഇപ്പൊ ആ ഒരു സമയത്ത് വീട്ടിലൊക്കെ പറയാണ്, ആ, എനിക്ക് കലയോടാണ് താല്പര്യം, ഞാൻ കലയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ചില ഫാമിലീസ് അത് അംഗീകരിക്കില്ല. അപ്പൊ ചേട്ടന്റെ ഫാമിലിയിൽ എങ്ങനെയായിരുന്നു?
അല്ല, എൻ്റെ ഫാമിലിയിലും നല്ല എതിർപ്പായിരുന്നു. കാരണം അച്ഛനും അമ്മയും ഗവൺമെൻറ് എംപ്ലോയീസ് ആയിരുന്നു.
ഉം.
അപ്പോൾ അവർക്കൊരിക്കലും കലാ കലയൊക്കെ ആയിക്കോ, പക്ഷേ ജീവിതോപാധി കലയാവരുത്, ജോലി സമ്പാദിക്കണം, ബാങ്ക് ടെസ്റ്റ് എഴുതണം, പി എസ് സി എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ എനിക്ക് പി എസ് സി ടെസ്റ്റ് എഴുതാനും ഒക്കെ പോകാൻ വേണ്ടി അച്ഛൻ കാശ് തരും, പത്ത് രൂപ വന്നാൽ ഞാൻ ആ പത്ത് രൂപയും കൊണ്ട് നേരെ സിനിമയ്ക്കാണ് പോവുക.
ഉം. ആ.
പി എസ് സി ടെസ്റ്റ് എഴുതാൻ ഞാൻ പോവില്ല.
ഉം. ഉം.
തിരിച്ചു വന്നിട്ട് ആ ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട് അച്ഛാന്ന് പറയും.
ഉം.
അങ്ങനെ ഞാൻ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട് അച്ഛനും അമ്മയൊക്കെ.
ആഹാ.
കാരണം അവർക്ക് അവർ രണ്ടുപേർക്ക് അച്ഛനൊക്കെ പറയും, പിന്നെ പെൻഷനാ നമ്മുടെ പെൻഷനായാലും ജോലിയിൽ നിന്ന് വിരമി വിരമിച്ചാൽ നമുക്ക് പെൻഷൻ കൊണ്ട് ജീവിക്കാൻ പറ്റും, അതാണ് സർക്കാർ ജോലിയുടെ പ്രത്യേകത, പിന്നെ പെണ്ണ് കിട്ടാൻ എളുപ്പം സർക്കാർ ജോലിയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്യായിരുന്നു.
ഉം. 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 ഉം.
ഞാനൊന്നും കാര്യമാക്കിയില്ല. പിന്നെ എനിക്ക് അതിന് ഭയങ്കര രക്ഷകനായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഒരാൾ കുഞ്ഞിനി മാഷാണ്.
ഉം.
കുഞ്ഞിനി മാഷ് എൻ്റെ ജീവിതത്തിൽ ആകസ്മികമായിട്ട് കടന്നു വന്ന ഒരാളാണ്.
ഉം.
എൻ്റെ ഗുരുസ്ഥാനീയനായിരുന്നു. അദ്ദേഹത്തിന് ഞാൻ മകനെ പോലെയായിരുന്നു.
ഉം.
അപ്പം അദ്ദേഹമാണ് ഒരിക്കലും എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞത്, അവനെ നിങ്ങൾ ഒരു ജോലിക്കും നിർബന്ധിക്കരുത്, അവൻ ലോകമറിയുന്ന കലാകാരനാവും, ഇതെൻ്റെ വാക്കാണ്.
ഉം. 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 ആ വാക്ക് ഫലിച്ചു.
അന്ന് മുതലാണ് എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് പൂർണ്ണ സമ്മതം തന്നത്, എന്നെ ഇഷ്ടം പോലെ ആയിക്കുമെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. അതെ.
ഇപ്പം രണ്ടുപേരും സ്വർഗത്തിലിരുന്ന് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ.
അതെ. ആ ഇപ്പൊ മോണോ ആക്ട് ഉണ്ട്, മിമിക്രി ആർട്ടിസ്റ്റ് ആണ്, ഒപ്പം തന്നെ സംഗീതത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ചേട്ടൻ. ആ, ഈ മൂന്ന് മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ മൂന്ന് മേഖലയും ഒരുപോലെയാണോ ചേട്ടൻ കാണുന്നത്?
അല്ല, മൂന്ന് മേഖലയും ഞാൻ ഇപ്പം എൻ്റെ സ്റ്റാറ്റസിലൊക്കെ വെച്ചിരിക്കുന്ന സംഗീതം എൻ്റെ ശ്വാസമാണ്, അഭിനയം എൻ്റെ ജീവനാണ്.
ഉം. ഉം.
ഈ ജീവനും ശ്വാസവും എന്ന് പറയും, ഇത് രണ്ടും ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ, അതാണ് സത്യം.
ഇല്ല, ജീവിക്കാൻ പറ്റില്ല. ഉം.
അപ്പോൾ എനിക്ക് അഭിനയിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ അഭിനയിക്കുന്നതിന് കൂടെ സംഗീതം ഞാൻ ഏത് നേരവും പാടിക്കൊണ്ടാണ്.
ഉം.
ഞാൻ ഇപ്പോൾ കാർ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ കാറിലെ പാട്ട് വെക്കുന്നതിന് പകരം ഞാൻ പാടുകയാണ് ചെയ്യുക.
ഉം.
ഞാൻ എനിക്കിഷ്ടപ്പെട്ട, കാരണം അത് തന്നെ എൻ്റെ ഒരു പ്രാക്ടീസ് കൂടിയാണ്.
ഉം ഉം.
പല പാട്ടുകളും നമ്മൾ കേട്ട് ഇപ്പോഴും ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും പല പാട്ടുകളും പാടിക്കൊണ്ടാണ് ഞാൻ വരുന്നത്.
ഉം.
ചില പാട്ടുകൾ നമ്മുടെ നാവിൻ്റെ തുമ്പത്ത് വന്ന് കഴിഞ്ഞാൽ ആ പാട്ടന്ന് പോവില്ല, ആ ഡേ മുഴുവൻ നമ്മൾ പാടിക്കൊണ്ടിരിക്കും.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ എപ്പോഴും എൻ്റെ കൂടെ പാട്ടുണ്ടാവും. ഞാൻ വീട്ടിൽ ഫുൾ ടൈം പാടിക്കൊണ്ട് തന്നെയാണ്. ഞാനിങ്ങനെ വീട്ടിൽ മൈക്ക് വെച്ചിട്ട് പാടും. ഇപ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ എൻ്റെ പാട്ട് ആസ്വദിക്കാൻ എൻ്റെ വീട്ടിലൊരു പപ്പിക്കുട്ടിയുണ്ട്, സിയ.
ഉം. ആ, സിയ അല്ലേ? ഉം.
സിയമോളാണ് എൻ്റെ പാട്ട് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുക.
ആ.
അവളെ ഞാൻ പാടും, എൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ഇരിക്കും.
ആഹാ.
ഇഷ്ടമാണ് അവൾക്ക് കേൾക്കും. പിന്നെ അവളെ മടിയിൽ വെച്ചുകൊണ്ട് പാടും.
ഉം. ആഹാ.
പിന്നെ വൈഫിൻ്റെ അമ്മയുണ്ട്, വൈഫിൻ്റെ അമ്മയും നന്നായിട്ട് ആസ്വദിക്കും. പിന്നെ ഞാൻ രാവിലെ സ്റ്റാറ്റസ് വെക്കും.
ഉം.
എന്നും ഞാൻ എൻ്റെ പാട്ടാണ് സ്റ്റാറ്റസ് വെക്കുക.
ആഹാ.
ഞാൻ ഒരു എനിക്കിഷ്ടമുള്ള ഒരു പാട്ടിൻ്റെ കുറച്ച് വരികൾ പാടി.
ഉം.
ഇപ്പോൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ തന്നെ രാവിലെ തന്നെ പല ആളുകളും ആ സ്റ്റാറ്റസിനെ കമൻറ്റ് ചെയ്തുകൊണ്ട് നമ്മളോട് അയ്യോ വിനോദെ പഴയ കാലത്തെ കൂട്ടിക്കൊണ്ടുപോയി, എന്ത് രസമായിട്ടാണ് വിനോദ് പാടി, എന്തൊരു ഫീലുള്ള പാട്ടാണല്ലേ.
ഉം. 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 ആഹാ.
അപ്പം അങ്ങനെ ഒരു ഒരു പത്തെഴുന്നൂറ് പേര് ഇതിനെ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്.
സന്തോഷം. അതെ.
അപ്പം ഇപ്പം അതെൻ്റെ ഡ്യൂട്ടിയായി.
ഉം.
കാരണം ഒരു ദിവസം പോലും സ്റ്റാറ്റസ് ഇടാണ്ട് എനിക്ക് പറ്റില്ല.
അപ്പൊ വരും, എന്താണ് സ്റ്റാറ്റസിനകത്ത്?
സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ ഏയ് ഇന്നെന്താ സ്റ്റാറ്റസ് കണ്ടില്ലല്ലോ, ഇന്ന് വിനോദിൻ്റെ പാട്ട് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വിളിക്കും.
ഉം. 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 ഉം.
അപ്പം അതിന് നമുക്ക് ഒരു ഇത്തിരി നേരത്തെ സമയത്തിൻ്റെ ആവശ്യമുള്ളൂ.
ഉം.
ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ മൈക്കെടുക്കും, സ്റ്റാൻഡിൽ എൻ്റെ മൊബൈൽ വെക്കും, പാട്ട് പാടും, അതാണ് അപ്ലോഡ് ചെയ്യുക.
ഉം.
എത്രയല്ലേ വേണ്ടുള്ളൂ, അതിന് അത്രയല്ലേ സമയം വേണ്ടുള്ളൂ.
ഉം. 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 അതെ.
അപ്പം അതിന് ഞാൻ ഒരുപാട് സമയം കണ്ടെത്തും.
ഉം.
വീട്ടിലിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും പാടിക്കൊണ്ടാണ് അഭിനയിക്കാൻ. പിന്നെ നമുക്കിപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ marimayam എന്ന പരിപാടി ഞങ്ങളുടെ ഒരു യൂണിവേഴ്സിറ്റിയാണ്, അഭിനയത്തിൻ്റെ ഒരു യൂണിവേഴ്സിറ്റിയാണ് marimayam.
ഉം. അതെ. ഉം. ഉം. ഉം.
മറിമായത്തിൽ പതിനഞ്ച് വർഷമായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷം എണ്ണൂറ്റി എഴുപതോളം കഥാപാത്രങ്ങൾ ചെയ്തു മറിമായത്തിൽ.
അതെ. ഉം.
ഒരു കലാകാരനും കിട്ടാത്തൊരു ഭാഗ്യമാണത്.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ കുട്ടിക്കാലത്ത് ഡോക്ടറാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, എഞ്ചിനീയർ ആവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, വക്കീലാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, കളക്ടർ ആവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പോലീസ് ഇൻസ്പെക്ടർ ആവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇതൊക്കെ കുട്ടിക്കാലത്ത് നമുക്കൊന്നും ആഗ്രഹങ്ങളാണ്.
ഉം.
ഈ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിയത് മറിമായത്തിൽ വന്നപ്പോഴാണ്.
അതെ, ഓരോ ക്യാരക്ടേഴ്സ് ചെയ്തിട്ട്.
മറിമായത്തിൽ ഇനിയിപ്പോൾ കെട്ടാൻ ബാക്കിയുള്ള വേഷം എന്ന് പറയുന്നത് പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, രാഷ്ട്രപതി, കപ്പിത്താൻ, പൈലറ്റ്, ഈ അഞ്ച് കഥാപാത്രങ്ങൾ ചെയ്യാൻ ബാക്കി ബാക്കിയൊക്കെ ആയി.
ഉം. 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 ബാക്കിയെല്ലാം ആയി. ഉം. ഉം. ഓക്കെ.
സയൻറ്റിസ്റ്റ് വരെയായി.
അതെ, നമുക്ക് വേണ്ടിയിട്ട് രണ്ടുപേര് പാട്ട് ആയാലോ?
ആ അയ്യോ രണ്ടൊന്നല്ല, പാട്ടൊക്കെ എത്ര വേണമെങ്കിലും പാടും.
ഉം.
ഏത് പാട്ടാണ് വേണ്ടത്? സിനിമാ പാട്ട് വേണോ, നാടൻ പാട്ട് വേണോ?
ഏ, ചേട്ടന് കംഫർട്ട് ആയിട്ടുള്ള നല്ലൊരു പാട്ട്.
എനിക്ക് കംഫർട്ടായിട്ടുള്ള പാട്ട്. ശരി. ഇന്നലെ രാത്രിയിൽ ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ അടർന്നു വീണു. ഇന്നലെ രാത്രിയിൽ ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ അടർന്നു വീണു. നേരം വെളുത്തിട്ടും മേലോട്ട് പോകാതെ, നേരം വെളുത്തിട്ടും മേലോട്ട് പോകാതെ നക്ഷത്രമവിടെ തപസ്സിരുന്നു. സുനയനേ സുമുഖീ സുമവദനേ സഖി പ്രമദാവനം മലരണിഞ്ഞു, പ്രണയ സൗരഭം വഴിഞ്ഞു. ഇത് ഉമ്പായിയുടെ പാട്ടാണ്.
ഉം ഉം.
ഉമ്പായിയുടെ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
ഉമ്പായി ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഉം.
കാലയവനികക്കുള്ളിൽ മറഞ്ഞുപോയി.
ഉം.
ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ മാത്രം, അദ്ദേഹം പഴയ മലയാള സിനിമയിലെ പാട്ടുകളൊക്കെ എടുത്തിങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിൽ പാടും.
ഉം. ഉം ഉം.
ഇപ്പം ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോഴൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു, മല്ലികാർജുന മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ, മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ, മല്ലീശ്വരൻ്റെ പൂവമ്പ് കൊണ്ടു, മല്ലീശ്വരൻ്റെ പൂവമ്പ് കൊണ്ടു. ഇങ്ങനെ അദ്ദേഹം പാടുമ്പോൾ നമ്മളൊന്നുകൂടി ആ പാട്ടിലേക്ക് ലയിക്കും.
അലിഞ്ഞു പോവും.
കാരണം അതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് നമ്മുടെ മനസ്സിലേക്കണ്ട് പതിയും ആ പാട്ട്.
അതെ. ഉം ഉം ഉം.
അപ്പം അങ്ങനെ ഉമ്പായിയുടെ ഒരുപാട് പാട്ടുകൾ എനിക്കിഷ്ടമാണ്. പെട്ടെന്ന് ശ്രീപ്രിയ പറഞ്ഞപ്പോൾ എനിക്ക് ആ പാട്ട് ഓർമ്മ വന്നു, ഞാൻ പാടി.
ഉം. <laughs> നന്നായിട്ടുണ്ടായിരുന്നു.
Thank you.